എൻ്റെ പേര് അഞ്ജു ജയ്സൻ ഞാൻ തൃശ്ശൂർ ജില്ലയിൽ പർപ്പൂർന്ന് പറഞ്ഞ സ്ഥലത്താണ് വരുന്നത് ഇതെൻ്റെ അമ്മ ഞങ്ങൾ രണ്ടുപേരും ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് സെപ്റ്റംബർ ഇരുപത്തൊമ്പതിനാണ് എൻ്റെ ഒന്നാമത്തെ സാക്ഷി എന്ന് പറയുന്നത് എനിക്ക് ആദ്യം ശരീരത്തിൽ മുഴുവനായിട്ട് ചൊറിച്ചിലുണ്ടായിരുന്നു അപ്പോൾ അലർജി പോലെ കാണപ്പെട്ടു എന്നിട്ട് ഞാൻ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ബ്ലഡിൽ ഉണ്ട് അപ്പോൾ അത് മരുന്ന് എന്ന് പറഞ്ഞു അപ്പോൾ ഞാനിങ്ങനെ മരുന്ന് കഴിച്ച് ഇതാക്കിയിട്ട് കുറച്ച് നാൾ കഴിഞ്ഞ് ഡോക്ടറോട് ചോദിച്ചു ഡോക്ടർ ഇത് എത്ര നാൾ മരുന്ന് കഴിക്കേണ്ടി വരുന്നു അപ്പോൾ ഡോക്ടർ പറഞ്ഞു എനിക്ക് അറിയില്ല എത്ര കാലം മരുന്ന് എന്ന് വരുന്നു എന്നിട്ട് ഞാനിത് ഉടമ്പടി എടുക്കുന്നതിന് മുമ്പാണ് ചൊറിച്ചിൽ തുടങ്ങിയത് എന്നിട്ട് ഞാനിവിടെ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ എല്ലാ ദിവസവും മാതാവിൻ്റെ തൈലം ശരീരമാസകലം കുരിച്ചു വരച്ച് വിശ്വാസ്രമാണം ചെല്ലിയിട്ട് ഉപ്പും എല്ലാ ദിവസവും കഴിക്കുമായിരുന്നു അതിൻ്റെ ഫലമായിട്ട് പിന്നെ എനിക്ക് ചൊറിച്ചിൽ വന്നിട്ടില്ല ഇതുവരെയായിട്ട് എനിക്ക് ചൊറിച്ചില് വന്നിട്ടില്ല രണ്ടാമത്തെ സാക്ഷി എന്ന് പറയുന്നത് എൻ്റെ കാലിൽ ഞാൻ ഫിസിക്കലി ആണ് അപ്പോൾ എൻ്റെ കാലിന് ഷൂസ് ഇട്ടാണ് നടന്നിരുന്നത് പിന്നെ അത് കഴിഞ്ഞ് ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷം എൻ്റെ കാലിൽ രണ്ട് കാലിനും ഉള്ളിൽ കമ്പി ഇട്ടു എന്നിട്ട് ഞാൻ സാധാരണ പോലെ നടന്നു പക്ഷേ കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ എൻ്റെ കാലിൻ്റെ ഇടത്തെ കാലിൻ്റെ സൈഡിൽ ഇങ്ങനെ പഴുപ്പ് പോലെ വരിക നീര് വരിക അങ്ങനെയൊക്കെ ചെയ്യുക അപ്പം ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് ചിലപ്പോൾ കമ്പി ഇട്ടുകാരനായിരിക്കാന്ന് പറഞ്ഞു അപ്പോൾ ഡോക്ടർ പറഞ്ഞു കമ്പി എടുക്കേണ്ട ആവശ്യമില്ല കമ്പി അവിടെ ഫിക്സഡ് ആണെന്ന് പറഞ്ഞു അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇപ്പോൾ ഇപ്പോൾ ഒരു പ്രാവശ്യം മരുന്ന് കഴിച്ച് മരുന്ന് തന്നു വിട്ടു അപ്പോൾ ഞാൻ മരുന്ന് കഴിച്ച് പിന്നെ മാറി വന്നിട്ട് പിന്നെ പിറ്റത്തെ വർഷവും ഇങ്ങനെ ഈ ചൊറിച്ചിൽ അല്ല മറ്റേ പഴുപ്പ് വന്നോണ്ടിരിക്കുക അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഈ പ്രാവശ്യം നമുക്ക് കീറിയിട്ട് ആ പഴുപ്പ് എടുത്ത് കളയാമെന്ന് പറഞ്ഞു അപ്പോൾ അങ്ങനെ പഴുപ്പ് എടുത്ത് കളഞ്ഞിട്ട് ഡോക്ടറെ എന്നോട് പറഞ്ഞു ഇനി ഇങ്ങനെ ചെയ്യുന്നത് ആണ് കാരണം ഭയങ്കര ബ്ലീഡിങ് വരിക അപ്പോൾ അത് ഇങ്ങനെ തുന്നി പിടിപ്പിക്കാൻ പറ്റണില്ല ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു അപ്പോൾ അങ്ങനെ ആ വർഷം അങ്ങനെ പോയി അത് കഴിഞ്ഞിട്ട് പിറ്റേ വർഷമായിപ്പോൾ അങ്ങനെ കാലുമ്പോൾ നീര് വന്നു അപ്പം ഞാൻ ഡോക്ടർ അപ്പം എനിക്ക് ആകെ പേടിയായി കാരണം വെച്ച് കഴിഞ്ഞു ചെയ്യാൻ പറ്റില്ല എന്ന് പറയുകയും ചെയ്തു അപ്പം എന്ത് ചെയ്യും അപ്പം നീ കാലിൻ്റെ മുകളിലേക്ക് അത് പടരുമെന്ന് വിചാരിച്ച ആകെ പേടിച്ചു എന്നിട്ട് ഞാൻ മാതാവിന്റെ തൈലം കുരിച്ച് വരച്ചിട്ട് പ്രാർത്ഥിച്ചു എന്നിട്ട് രണ്ട് ദിവസം ഞാൻ തലവണമ കാലുകയറ്റിവെച്ചിട്ടിരുന്നു നീര് കുറയാൻ വേണ്ടിയിട്ട് എന്നിട്ട് എന്നിട്ട് നീര് കുറയണില്ല അപ്പം ഞാൻ ആകെ വിഷമിച്ചു ദൈവം ഇനി എന്ത് ചെയ്യുന്നു എന്നിട്ട് ഞാൻ ഡോക്ടറിനെ ബുക്ക് ചെയ്തു ഡോക്ടറെ കാണിക്കാന്ന് വെച്ചിട്ട് ബുക്ക് ചെയ്തു എന്നിട്ട് അതിൻ്റെ എന്നിട്ട് അതിൻ്റെ അന്ന് രാത്രി ഞാൻ മാതാവിൻ്റെ ഉപ്പ് വിശ്വാസ പ്രമാണം ചെല്ലിയിട്ട് കുടിച്ചിട്ട് ഞാൻ രാത്രി കിടന്നുറങ്ങി അതുകഴിഞ്ഞാൽ പിറ്റേ ദിവസം ഞാൻ പ്രതീക്ഷി പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലാൻ വേണ്ടിയിട്ട് ഞാൻ എണീറ്റപ്പോൾ എൻ്റെ കാലമ ഒരു ചെറിയൊരു നീര് പോലും ഇല്ലാഗെ വറ്റി വരണ്ട് കിടക്ക് അപ്പോൾ ഞാൻ എന്താ ചെയ്തെന്ന് വെച്ചാൽ എൻ്റെ അമ്മയ്ക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു അപ്പോൾ എൻ്റെ അമ്മയ്ക്ക് ഞാനത് സെൻഡ് ചെയ്ത് കൊടുത്തു എന്നിട്ട് ഞാൻ അത് കഴിഞ്ഞിട്ട് ഇപ്പം ഞാൻ നീര് വന്നപ്പോൾ നീര് മാറിയിപ്പം ഞാനത് വീണ്ടും സെൻഡ് ചെയ്ത് തമ്മിലെ വ്യത്യാസം നോക്കിയപ്പോൾ രണ്ട് രണ്ട് ഫോട്ടോ തമ്മിൽ വ്യത്യാസം നോക്കിയപ്പോൾ എൻ്റെ ഈ നീരൊക്കെ വറ്റി ഒരു കുഴപ്പമില്ലാത്ത പോലെ അയക്കുക പിന്നെ ഇതുവരെ എത്ര വർഷം കഴിഞ്ഞിട്ട് എനിക്ക് നീര് ഇതുവരെ വന്നിട്ടില്ല അതാണ് എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം മൂന്നാമത്തെ സാക്ഷി എന്ന് പറയണത് ഞാൻ ഫിസിക്കലി ഹാൻഡിക്കാപ്ഡ് ആണല്ലോ അപ്പോൾ എനിക്ക് ഞങ്ങളുടെ സ്റ്റോപ്പിൽ നിന്ന് എൻ്റെ വീടിൻ്റെ സ്റ്റോപ്പിൽ നിന്ന് എൻ്റെ വീട്ടിലേക്ക് പോകാനായിട്ട് കുറച്ച് ദൂരമുണ്ട് അപ്പോൾ ഞാൻ ആദ്യമൊക്കെ ഓട്ടോറിക്ഷ വിളിച്ചാൽ പോയിരുന്നത് ഞാൻ ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നുണ്ട് ഞാൻ അക്കൗണ്ടൻ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് അപ്പോൾ ഞാൻ സ്റ്റോപ്പ് വരെ ബസ്സിൽ വരും അത് കഴിഞ്ഞിട്ട് സ്റ്റോപ്പിൽ നിന്ന് എൻ്റെ വീട്ടിലേക്ക് കുറച്ച് നടക്കാനുണ്ട് അപ്പോൾ എനിക്ക് ആദ്യം ഞാൻ ഓട്ടോറിക്ഷ വിളിച്ചാൽ പോയിരുന്നത് പിന്നെ കുറെ കാലം കഴിഞ്ഞപ്പോൾ എൻ്റെ ചേച്ചിയെന്നോട് ചോദിച്ചു നീ എന്ന് ഇങ്ങനെ ഓട്ടോറിക്ഷ വിളിച്ച് വരാൻ വെച്ച് കഴിഞ്ഞാൽ നീ ജോലിക്ക് പോയിട്ട് കാര്യമില്ലല്ലോ കാരണം ചേച്ചിക്ക് അത്ര ശമ്പളം എനിക്ക് ആകവിഷമായി അപ്പൊ ഞാൻ ഉച്ചതിരിഞ്ഞ എന്താ ചെയ്യുന്ന എന്റെ ജോലി കഴിഞ്ഞിട്ട് ഞാൻ അങ്ങനെ പതുക്കെ നടക്കും അപ്പം ഞാൻ നടക്കുമ്പോൾ എനിക്ക് ആദ്യമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടും ഖദപ്പും കാര്യങ്ങളൊക്കെയാണ് അപ്പൊ ഞാന് എന്റെ എത്തണ വരെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന വിശ്വാസ ശ്രമമാണ് ചെല്ലിയിട്ട് ഞാൻ എൻ്റെ ഈശോയോട് പറയും ഈശോ നീ എന്നെ എടുത്തുകൊണ്ട് നടക്കണം കേട്ടോ എനിക്ക് നടക്കാൻ പറ്റില്ല എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ളതാണ് പക്ഷേ എനിക്ക് ഒരു വിഷമ അല്ലെങ്കിൽ എന്തോ ഈ പ്രത്യക്ഷിക്ക പ്രാർത്ഥന ചെല്ലിട്ട് പോകുമ്പോൾ എനിക്ക് ഒരു ബുദ്ധിമുട്ടാണ് അല്ലെങ്കിൽ ഒരു കാര്യങ്ങളും എനിക്ക് ഉണ്ടായിട്ടില്ല പിന്നെ മാത്രമല്ല എൻ്റെ പിന്നെ അത് കഴിഞ്ഞിട്ട് കുറേ കാലം കുറച്ച് കാലം കഴിഞ്ഞിട്ട് ഇങ്ങനെ എൻ്റെ ഈ നടക്കണേൻ്റെ ബുദ്ധിമുട്ട് മാനേജ്മെൻ്റ് മനസ്സിലാക്കിയിട്ട് എൻ്റെ മാനേജ്മെൻറ്റ് എനിക്ക് ത്രീ വീലർ ഒരു പൈസയും കൊടുക്കാണ്ട് എനിക്ക് ഫ്രീ ആയിട്ട് അവർ തന്നു അതാണ് ഏറ്റവും വലിയ സാക്ഷി എനിക്ക് കാരണം ഇതുവരെ ഏറ്റവും എനിക്ക് ഒരു സൈക്കിൾ പോലും ഞാൻ ഓടിച്ചിട്ടില്ല എനിക്കൊരു ഡ്രൈവിങ്ങിനെ കുറിച്ച് ഒരു വസ്തു എനിക്കറിയില്ല പക്ഷേ എനിക്ക് ഞാൻ ലൈസൻസ് എടുത്തിട്ടില്ല എനിക്ക് എൻ്റെ അമ്മ അമ്മമാതാവ് മുഖേന കാരണം അമ്മ അമ്മമാവ് മുഖേന എന്ന് പറയാൻ കാരണം എൻ്റെ ആ വണ്ടിക്ക് നീല കളറാണ് എൻ്റെ അമ്മയുടെ എൻ്റെ അമ്മ മാതാവിൻ്റെ അങ്കിയുടെ കളറാണ് എൻ്റെ വണ്ടിയുടെ കളറ് അതാണ് ഏറ്റവും വലിയ സാക്ഷി എനിക്ക് ഉണ്ടായത് പിന്നെ പറയാനുള്ളത് എൻ്റെ അമ്മയുടെ കാര്യമാണ് എൻ്റെ അമ്മയ്ക്ക് അതുപോലെ തന്നെ ബാക്കിൽ ഒരു ചെറിയ ഓണർ പോലെ ഉണ്ടായിരുന്നു അത് വളരെ അധികം വേദന ഉണ്ടായിരുന്നു എന്നിട്ട് ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് കീറണം എന്ന് പറഞ്ഞു അപ്പം അങ്ങനെ കീറാനായിട്ട് ഒരു ഡേറ്റ് പറഞ്ഞു വന്നിട്ട് അത് കീറിയപ്പോൾ അല്ല കീറാനായിട്ട് അമ്മ ഡോക്ടർ പറഞ്ഞു എക്സ്റേ എടുക്കണം എന്ന് പറഞ്ഞു നെഞ്ചിൻ്റെ എക്സ്റേ എടുക്കണം എന്ന് പറഞ്ഞു അപ്പോൾ എക്സ്റേ എടുത്തപ്പോൾ അതില് അമ്മയ്ക്ക് ചെറിയ ഈ ലങ്സിൻ്റെ അവിടെ ചെറിയ ചെറിയ കുരുക്കള് കണ്ടെന്ന് പറഞ്ഞു അപ്പം ഞങ്ങൾക്ക് ആകെ വിഷമ ഇതയും എൻ്റെ അമ്മയ്ക്ക് എന്താ പറ്റിയ ആകെ ഞങ്ങൾ തകർന്നു പോയ പോലെയായി അമ്മ ഞങ്ങൾ അമ്മ തൈലും ഉപ്പും എല്ലാ ദിവസവും ഭക്ഷണത്തിൽ കലർത്തിയിട്ട് ഞങ്ങൾ കഴിച്ചു അതുപോലെ തന്നെ എല്ലാ ദിവസവും നെറ്റിയും ശരീരത്തിലും അതുപോലെ തന്നെ ഈ വേദനയുള്ള ഭാഗത്തും ഒക്കെ പുരട്ടി പ്രാർത്ഥിച്ചു അതിൻ്റെ ഫലമായിട്ട് അമ്മയ്ക്ക് എന്തെങ്കിലും ഒരു അസ്വസ്ഥതയോ അല്ലെങ്കിൽ ഈ രോഗത്തിൻ്റെ ഫലമായിട്ട് എന്തെങ്കിലും ഒരു അസ്വസ്ഥതയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല അപ്പം അമ്മ പറഞ്ഞു ഞാനൊരു ട്രീറ്റ്മെൻറ്റ് എടുക്കില്ല മാതാവ് എന്നെ ശരിയാണ് എന്നെ എന്നെ എൻ്റെ രോഗം പൂർണ്ണമായിട്ട് ഭേദാക്കണേ അമ്മ മാതാവ് ഭേദാക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിച്ചിട്ട് ഇതുവരെ ഒരു ട്രീറ്റ്മെൻറ്റ് പോലും എൻ്റെ അമ്മ എടുത്തിട്ടില്ല എൻ്റെ അമ്മയ്ക്ക് ശാരീരികമായിട്ടൊരു അസ്വസ്ഥത പോലും ഇതുവരെ വന്നിട്ടില്ല പിന്നെ പറയുന്നത് ഞാൻ ആദ്യംക്കും കുർബാന കുർബാനക്ക് പോകാറുണ്ട് ഞായറാഴ്ച ദിവസങ്ങളിൽ കുർബാനയ്ക്ക് പോകാറുണ്ട് പക്ഷേ അത് ചിലപ്പോൾ മുഴം കുർബാന കാണാറില്ല ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടായിരിക്കും എത്തേണ്ടാവുക പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് കുർബാനയിൽ മുഴം കുർബാന പങ്കെടുത്തില്ലെങ്കിൽ എനിക്ക് ഭയങ്കര ഞാൻ എന്നിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഞാൻ പറയും എൻ്റെ പയ്യെ ഞാൻ എൻ്റെ ഈശോയെ എന്നാണ് വിളിക്കുന്നത് എൻ്റെ അപ്പയ്യെ ഞാൻ എൻ്റെ കൂടെ ഇപ്പം നീ ഉണ്ടല്ലോ ഞാൻ പള്ളിയിൽ എത്തണം വരെ നീ എൻ്റെ കൂടെ ഉണ്ടാവണം നീ അവിടെ എത്തിയിട്ട് നീ കുർബാന ചെല്ലുമ്പോൾ ഞാനവിടെ ഉണ്ടായിരിക്കണം കേട്ടോ എന്ന് പറഞ്ഞു ാണ് ഞാൻ അതുവരെ ഇതുവരെയായിട്ട് ഞാൻ മുഴുവൻ കുർബാന കൊള്ളണയിൽ നിന്ന് ഞാൻ മാറ്റി നിർത്തിയിട്ടില്ല പിന്നെ എന്ത് ഫംഗ്ഷനുണ്ടായാലും ഞാൻ കുർബാന മാറ്റി നിർത്തിയിട്ടില്ല അതുപോലെ തന്നെ എനിക്ക് കാലിന് ബലക്കുറവുള്ള കാരണം കുർബാന സ്വീകരിക്കാൻ പോകാനായിട്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഞാൻ ആദ്യമൊക്കെ ചെരുപ്പിട്ടിട്ടാണ് പള്ളിയിൽ കുർബാനയ്ക്ക് നിന്നിരുന്നത് അതുപോലെ തന്നെ കുർബാന സ്വീകരിക്കാൻ പോകാനായിട്ടും ചെരുപ്പിട്ടിട്ടാണ് പോയിരുന്നത് പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ഇന്ന് യോഗത്തിൽ വെച്ചിരുന്നു എൻ്റെ കാലിൻ്റെ കാര്യം യോഗത്തിൽ വെച്ചിരുന്നു അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് ഞാൻ ഒരു കുഴപ്പമില്ലാണ്ട് ചെരുപ്പിടാണ്ടാണ് കുർബാന സ്വീകരിക്കാൻ പോണത് ആ മുമ്പിലിരിക്കുന്ന ആൾക്കാരെ തെട്ടേ അല്ലെങ്കിൽ വീടാൻ പോവുകയോ ഒന്നും ഞാൻ ചെയ്യണില്ല അപ്പോൾ മാതാവിൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹമാണത് പിന്നെ എനിക്ക് പറയാനുള്ളത് എൻ്റെ ചേട്ടൻ്റെ കാര്യമാണ് ചേട്ടൻ ഇങ്ങനെ അർമേനിയയിലേക്ക് ജോലിക്ക് പോയിരുന്നു പിന്നെ അവിടെ സെറ്റ് ശരിയാവാണ്ട് പിന്നെ അവിടുന്ന് തിരിച്ചു വന്നിട്ട് ആറുമാസം ജോലി ഇല്ലാണ്ടിരുന്നു അപ്പോൾ ചേട്ടനാണെങ്കിൽ ഞാൻ ഇവിടെ അടുത്ത് ജോലി നോക്കാൻ പറഞ്ഞപ്പോൾ ചേട്ടൻ അത് ഞാൻ വിദേശത്ത് മാത്രമേ ജോലിക്ക് പോകുള്ളൂ എന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ചിരുന്നു അപ്പോൾ ഞങ്ങൾക്ക് ആകവിഷമായി ഞങ്ങളുടെ സാമ്പത്തികമായിട്ട് അധികം ഇതുള്ള ആൾക്കാരല്ല അപ്പോൾ ഞങ്ങൾക്ക് ആദ്യം ഞാനിട്ട് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ച മാതാവ് എന്തെങ്കിലും ഒരു വഴി നീ കാണിച്ചു തന്നെ കാരണം ഞങ്ങൾ പറഞ്ഞിട്ടൊന്നും ചേട്ടൻ കേൾക്കില്ല എൻ്റെ അമ്മ മാതാവ് മാത്രം ഞങ്ങൾക്ക് രക്ഷ ഞങ്ങൾക്ക് സംരക്ഷണം ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിച്ചു അപ്പം അതിൻ്റെ ഫലമായിട്ട് ചേ ചേട്ടന് ജൂലൈ ഒമ്പതാം തീയതി അതായത് നമ്മുടെ ചൊവ്വാഴ്ച ദിവസം ചെന്നൈയിലേക്ക് ജോലിക്ക് ഒരു ഓഫർ വന്നു അപ്പോൾ ചേട്ടൻ ചൊവ്വാഴ്ച ചെന്നൈയിലേക്ക് ജോലിക്ക് പോയി അപ്പോൾ ഈ ഒരു മാസം ഒരു മാസമായി ചേട്ടൻ ജോലിക്ക് ജോലിയിലൂടെ പ്രവർത്തിക്കുന്നു അപ്പം അമ്മ മാതാവ് പ്രവർത്തിച്ച ഫലമായിട്ടാണ് ചേട്ടന് ജോലി കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു അതുപോലെ തന്നെ എൻ്റെ അനിയൻ്റെ കാര്യം എൻ്റെ അനിയനെ മദ്യപാനം ഉണ്ടായിരുന്നു അവന് ഞാനിന്ന് യോഗത്തിൽ വെച്ചിരുന്നു എൻ്റെ ഇനി എൻ്റെ മദ്യപാനത്തിന് മാറ്റം വരണേന്ന് പ്രാർത്ഥിച്ചു അപ്പോൾ അവന് അതിൻ്റെ ഫലമായിട്ട് അവൻ കുറച്ച് കുറച്ചുശായിട്ട് മദ്യപാനത്തിന് മാറ്റി ഉപേക്ഷിച്ചു അതുപോലെ തന്നെ അവൻ്റെ കുടുംബ കുടുംബജീവിതത്തിൽ സമാധാനം ഉണ്ടാകാനും അവൻ്റെ ഹിന്ദുവായ ഭാര്യയ്ക്ക് ദൈവത്തിൽ ഈശോയിൽ വിശ്വസിക്കാനും അവൾ ഈശോയിൽ എല്ലാ കുറദേശം കുർബാനയിൽ പങ്കെടുക്കാനായിട്ടുള്ള വരുന്നതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു അപ്പോൾ മാതാവ് അങ്ങനെ ഞങ്ങൾക്ക് അനുഗ്രഹം തരണമെന്ന് പ്രാർത്ഥിക്കുന്നു അതുപോലെ തന്നെ എനിക്ക് ഞാൻ എന്ത് കാര്യം ചെയ്യുമ്പോഴും ആദ്യം എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു ഈശോയുടെ ഈശോയുടെ മാതാവ് വിശ്വാസം ഉണ്ടായിരുന്നു പക്ഷേ എനിക്ക് ഞാൻ പ്രാർത്ഥിക്കും പക്ഷേ അങ്ങനെ അകം കഴിഞ്ഞ് പ്രാർത്ഥിക്കാനൊന്നും എനിക്ക് സാധിച്ചിരുന്നില്ല പക്ഷേ എനിക്ക് ഇപ്പോൾ ഒരു ഉണ്ട് എന്തുണ്ടായാലും ഈശോയും മാതാവ് എൻ്റെ കൂടെയുണ്ട് അതുപോലെ തന്നെ ഞാൻ വണ്ടി ഓടിക്കുമ്പോഴായാലും എൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ഈശോയും മാതാവും പിടിച്ചിട്ടാണ് ഞാൻ വണ്ടി ഓടിക്കണേ ഓടിക്കണമെന്നുള്ള പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട് ഞാൻ ലൈസൻസ് എടുത്തിട്ടില്ല എന്നാലും ഞാൻ എനിക്കൊരു കുഴപ്പമില്ലാണ്ട് തൃശ്ശൂരൊക്കെ ഞാൻ എൻ്റെ പിള്ളേ മക്കളെയും കൊണ്ട് ഞാൻ വണ്ടി ഓടിച്ച് പോകാറുണ്ട് ഇതുവരെ ഒരു കുഴപ്പമുണ്ടായിട്ടില്ല ഈശോയും മാതാവാണ് എൻ്റെ എന്നിലുള്ളിൽ പ്രവർത്തിക്കണേ എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ് പ്രേക്ഷിത പ്രവർത്തനം പറഞ്ഞാൽ ഞാൻ ഇവിടുന്ന് പത്രം വാങ്ങിച്ചിട്ട് വീടുകൾ തോറും എല്ലാ ദിവസം നടന്നിട്ട് ഞാൻ എല്ലാ വീടുകളിലും നടന്ന് നടന്നു പോയി കൊടുക്കാറുണ്ട് എനിക്ക് ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട് പക്ഷെ എന്നാലും എൻ്റെ ഈശോയ്ക്ക് മാതാവിനെ നല്ല സമർപ്പിച്ചിട്ട് എല്ലാ എല്ലാ പത്രങ്ങളും ഞാൻ എല്ലാ വീടുകളിലും കൊടുക്കാറുണ്ട് അതുപോലെ തന്നെ അത് ഹിന്ദുക്കളായാലും വേണ്ടില്ല ക്രിസ്ത്യൻസ് ആയാലും വേണ്ടില്ല മുസ്ലിംസ് ആയാലും വേണ്ടില്ല അവർ എന്നോട് പറയും ഞങ്ങൾ ഹിന്ദു ആ മോളെ ഞങ്ങൾക്ക് പത്രം വേണ്ടാന്ന് പറയും അപ്പം ഞാൻ പറയും ഹിന്ദുക്കളെയാണ് കൂടുതലും മാതാവിന് ഇഷ്ടം അവർക്ക് വേണ്ടിയാണ് അവർക്കാണ് കൂടുതൽ അനുഗ്രഹം മാതാവ് തരുന്നത് ഒരു കുഴപ്പമില്ല ധൈര്യമായിട്ട് വാങ്ങിച്ച മാതാവ് എല്ലാം നോക്കിക്കോളൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ അവരോട് ഉറപ്പിച്ച് പറഞ്ഞിട്ടാണ് ഞാൻ പത്രം കൊടുക്കാറ് പിന്നെ അതുപോലെ തന്നെ കാരുണ്യപ്രവർത്തികൾ എന്ന് വെച്ചാൽ ഞാൻ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ശാന്തി നികേതനം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട് അവിടെ അങ്ങനെ ക്യാൻസർ രോഗികൾക്കുള്ള ശുശ്രൂഷകൾ പാവപ്പെട്ട ക്യാൻസർ രോഗികൾക്ക് വേണ്ടിയുള്ള സ്ഥലമാണ് അവിടെ ഞാൻ എല്ലാ ആഴ്ചയിലും പോവും എന്നിട്ട് അവിടുത്തെ എല്ലാ രോഗികളെയും ഞാൻ തൈലും ഉപ്പും കൊടുത്ത് അവർ പ്രാർത്ഥിക്കും പിന്നെ മാത്രമല്ല അവർക്ക് സമാധാനം കൊടുക്കും ഈശോയും മാതാവിനെ കുറിച്ച് പറയും എൻ്റെ അമ്മ മാതാവ് ഉണ്ട് അമ്മ മാതാവ് ഒരു ആപത്ത് നമുക്ക് വരുത്തില്ല പിന്നെ ഇവിടെ ഞാൻ ലോക്കറ്റ് വാങ്ങിച്ചിട്ട് അവർക്ക് എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട് പിന്നെ അവരുടെ നമ്മുടെ പത്രങ്ങൾ അവരെ ഞാൻ പറയും അവർക്ക് വയസ്സായ ആൾക്കാരൊക്കെ ഉണ്ട് അപ്പോൾ അവർക്ക് വായിക്കാനൊന്നും പറ്റില്ല അപ്പം ഞാൻ പറഞ്ഞു ഈ പത്രം കൊടുത്തിട്ട് പറയും നിങ്ങളിത് തലോണയുടെ അടിയിൽ വെച്ച് കിടന്നു മാതാവ് നിങ്ങളെ നോക്കിക്കോളും നിങ്ങൾക്ക് സംരക്ഷണം മാതാവിന് സംരക്ഷണം എന്തായാലും ഉണ്ടാവുന്ന പറഞ്ഞിട്ട് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട് പിന്നെ എല്ലാ ആഴ്ചയിലും ഞാൻ പോവും അതുപോലെ തന്നെ പിന്നെ ഈ ബുദ്ധി ബുദ്ധി ഞാൻ പൈസ കൊടുത്ത് സഹായിക്കാറുണ്ട് അതുപോലെ തന്നെ പൊതിച്ചോറ് കൊടുക്കുന്നുണ്ട് എല്ലാ മാസവും സഹോദരിയാണ് നമ്മളോട് തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവെച്ചത് ഈ സഹോദരി വളരെ വ്യക്തമായിട്ട് നമ്മളോട് പങ്കുവെച്ചു എങ്ങനെയാണ് ഉടമ്പടി ജീവിതം ഈ സഹോദരിയുടെ ആത്മീയമായിട്ടുള്ള വളർച്ചയ്ക്ക് കാരണമായത് അനതിന് ദേവാലയത്തിൽ ബലിയർപ്പണത്തിന് പോകുവാനായിട്ടും അതുപോലെ തന്നെ പ്രാർത്ഥനയിൽ വളരുവാനായിട്ടും ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഓരോ കാര്യങ്ങളെയും ദൈവനിയോഗമായിട്ട് തിരിച്ചറിയുവാനുമായിട്ടും ഈ സഹോദരിക്ക് സാധിച്ചു എന്ന് ഈ സഹോദരി നമ്മളോട് പറയുകയാണ് ഏതാണ്ട് ആറോളം വരുന്ന ഉടമ്പടി സാക്ഷ്യങ്ങൾ ഈ സഹോദരി പങ്കുവെച്ചു തൻ്റെ രോഗാവസ്ഥയിൽ പരിശുദ്ധ അമ്മ നേർച്ച വസ്തുക്കളുടെ ഉപയോഗത്തിലൂടെ സൗഖ്യമായിട്ട് കടന്നു വന്നതും അതുപോലെ തന്നെ തൻ്റെ ഓരോ ആവശ്യങ്ങളിലും പരിശുദ്ധ അമ്മയുടെ മാതൃസഹജമായിട്ടുള്ള കൃപയും വാത്സല്യവും കരുതലുമൊക്കെ ലഭിച്ചതായിട്ടും ഈ സഹോദരി നമ്മളോട് സാക്ഷ്യപ്പെടുത്തി ഈ സഹോദരിയോട് ചേർന്ന് നിന്നുകൊണ്ട് ഇവരുടെ കുടുംബത്തിൽ പരിശുദ്ധ അമ്മ ചെയ്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നമുക്ക് നന്ദി പറയാം ഇരു കരങ്ങളും മടിച്ച് ദൈവനാമത്തെ മഹത്ത്